തൊട്ടത് ഏതാ പൊന്നാവാത്തത്? മദ്രസ തുടങ്ങി, ഏറ്റവും വലിയ മദ്രസകൾ സമസ്തന്റെ കീഴിൽ, വിദ്യാഭ്യാസ ബോർഡ് സമസ്തന്റെ കീഴിൽ. അവസാന ഉദാഹരണത്തില് സമസ്തന്റെ കീഴ്ഘടകമാണ് ഊന്നുവടി എന്ന് ശംസുൽ ഉലമ വിശേഷിപ്പിച്ചിട്ടുള്ളതാണ് എസ് കെ എസ് എഫ്. പത്ത് കോടി പിരിച്ചു. എത്ര എളുപ്പാ പിരിഞ്ഞത്? ചിലര് പറഞ്ഞു അന്ന് മൂന്ന് കോടിന്റെ അപ്പുറം പോവില്ല, കൂടി വന്നാ മൂന്ന് കോടി, പത്ത് കോടിയായി. അതിനുശേഷം തഹയ്യ വന്നു, നാല് കോടിന്റെ മേലെ കയറൂല എന്നൊക്കെ പറഞ്ഞവരുണ്ട്, നാപ്പതിന്റെ മേലാണ്ട് കയറി. അതിനുശേഷം മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങളുടെ ശതാബ്ദി യാത്ര, ആ യാത്ര ഇങ്ങനെ ലൈവിൽ കാണുമ്പോ എനിക്കൊന്നി മഹല്ലൊക്കെ കൂടി ഒപ്പം നടക്കണോന്ന്. നാടുന്ന
ഞാൻ ഓരോരുത്തരെ പറയുന്നില്ല. വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പാക്ക് ഒറ്റ ഒന്ന് പറഞ്ഞാൽ പോരെ. അല്ലാ, ഹിദായത്ത് മങ്ങിയപ്പോ, സിറാത്ത് മുസ്തഖീമിൽ കൺഫ്യൂഷൻ വീണപ്പോ, ബിദ്അത്തിന്റെ കൊടുങ്കാറ്റടിച്ച് വീശിയപ്പോൾ ഞങ്ങൾ കുറച്ചാളുകൾ കൂടി ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സമസ്ത എന്ന കപ്പല് നിർമ്മിച്ചില്ല. അല്ലാ, ഇന്ന് സമസ്തക്ക് കീഴിൽ എന്തൊക്കെയാണ്? അന്ന് ആ നാൽപ്പത് ആളുകൾ ഒരുമിച്ച് കൂടി അവരുടെ അധ്വാനത്തിൽ നിന്ന് ബീജാഭാവമുണ്ടായ ഈ സമസ്ത എന്നത് ഇന്ന് കേരളത്തിൽ മാത്രമാണോ? ഇന്ന് ഇന്ത്യയിൽ മാത്രമാണോ? ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഏക പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ.
മുമ്പ് ഓണംപള്ളി അമേരിക്കയിൽ പോയ സമയത്ത് അദ്ദേഹം തിരിച്ചു വന്നിട്ട് പ്രസംഗിച്ചിരുന്നു. അവിടെ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പതിനായിരം മദ്രസ സ്ഥാപനം നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ടാണ് വന്നത്. ഓണംപള്ളി ഇന്നും നിഷേധിക്കുന്നില്ല. ഇപ്പത് പതിനായിരം മദ്രസ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മോനെ കണ്ടിട്ട് ആ പെണ്ണുങ്ങളെടുത്ത് കൊണ്ടുപോയിക്കോണേ, അതൊന്ന് വാങ്ങട്ടോ. ആ പതിനായിരം മദ്രസ നടത്തുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നത് എന്ന് ഓണംപള്ളി പല രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന നേതാക്കളുടെ നീച്ചു പറഞ്ഞപ്പോ കുറെ ആളുകൾ പറഞ്ഞു, ഇരിക്കവിടെ ഒരു പൂജ്യം കൂടിയതല്ലേ എന്ന് വെച്ചു. കാരണം പതിനായിരം പ്രസ്ഥാനം ഗവൺമെന്റിന്റെ ഔദ്യോഗിക സഹായം ഇല്ലാതെ പതിനായിരം സ്ഥാപനങ്ങൾ നടത്തുക ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അവിടെ കൂടിയ അന്താരാഷ്ട്ര നേതാക്കന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, ആയിരം തന്നെ ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ അവര് പറഞ്ഞു ഒരു പൂജ്യം അബദ്ധത്തിൽ കൂടിയതല്ലേ എന്ന് വെച്ചു. അല്ല, പതിനായിരം തന്നെന്ന് മൂപ്പര് പറഞ്ഞു. കാരണം ഇത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പാന്റെ തലയിന്ന് വന്നതാണ്. ഇത് പുടുത്തം വിട്ട് പോവും അന്ത്യം വരെ. അതൊന്നും പോറലേൽപ്പിക്കാൻ നമ്മൾ ആര് ശ്രമിച്ചാലും ശ്രമിച്ചോര് പിന്നോട്ട് പോകുന്നല്ലാതെ സമസ്തക്കൊരു പോറലേക്കൂല. കാരണം ഇത് കറാമത്തിന്റെ പ്രസ്ഥാനമാണ്.
കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞില്ലേ, എന്റെ വിഷം പാമ്പിനെ കയറുള്ളൂ, പാമ്പിനെ കൊണ്ട് കയറൂലെന്ന്. അങ്ങനെയാണ് സമസ്തനെ ചവിട്ടിയവർക്ക് പോയസം കെട്ടാ കയറുക, അങ്ങോട്ട് കയറൂല. കാരണം ഇതാണ്ട് കയറ്റാൻ പറ്റൂല, ഇത് സാധനം വേറെയാണ്. കടിച്ചോരെ പല്ല് പോവും ലാസ്റ്റ് സമയത്ത്, അള്ളാഹു കാക്കട്ടെ. തൊട്ടത് ഏതാ പൊന്നാവാത്തത്? മദ്രസ തുടങ്ങി, ഏറ്റവും വലിയ മദ്രസകൾ സമസ്തന്റെ കീഴിൽ, വിദ്യാഭ്യാസ ബോർഡ് സമസ്തന്റെ കീഴിൽ. അവസാന ഉദാഹരണത്തില് സമസ്തന്റെ കീഴ്ഘടകമാണ് ഊന്നുവടി എന്ന് ശംസുൽ ഉലമ വിശേഷിപ്പിച്ചിട്ടുള്ളതാണ് എസ് കെ എസ് എഫ്. പത്ത് കോടി പിരിച്ചു. എത്ര എളുപ്പാ പിരിഞ്ഞത്? ചിലര് പറഞ്ഞു അന്ന് മൂന്ന് കോടിന്റെ അപ്പുറം പോകില്ലാന്ന്, കൂടി വന്നാ മൂന്ന് കോടി, പത്ത് കോടിയായി. അതിനുശേഷം തഹയ്യ വന്നു, നാല് കോടിന്റെ മേലെ കയറൂല എന്നൊക്കെ പറഞ്ഞവരുണ്ട്, നാപ്പതിന്റെ മേലാണ്ട് കയറി. അതിനുശേഷം മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങളുടെ ശതാബ്ദി യാത്ര, ആ യാത്ര ഇങ്ങനെ ലൈവിൽ കാണുമ്പോ എനിക്കൊന്നി മഹല്ലൊക്കെ കൂടി ഒപ്പം നടക്കണമെന്ന്. ആ നാടും നഗരവും കുന്നും മലയും തെങ്ങും ഒക്കെ ഒപ്പുണ്ടോന്ന് തോന്നിപ്പോവാ. നടന്നവര് നടന്നിട്ട് പൂതിയില്ല. ശ്വാസം മുട്ടണവരാ കൂട്ടത്തിലുണ്ട്, കുരക്കണവരാ കൂട്ടത്തിലുണ്ട്, പ്രായമുള്ളവരാ കൂട്ടത്തിലുണ്ട്, ഓരോ മണിക്കൂറിൽ മൂത്രയിക്കേണ്ട ആൾക്കാർ ആ കൂട്ടത്തിലുണ്ട്. പക്ഷെ എന്താ നടന്നതെന്ന് ആർക്കും അറിയണില്ല. ഒരു വലിയ ഉസ്താദ് പറയാണ്, ഇതൊന്നും ഈ മനുഷ്യന്മാരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റണല്ല, ബാക്കിൽ എന്തൊക്കെ നിയന്ത്രണം വേറെ ഉണ്ട്.
ബുദ്ധികൂർമതയുള്ളവർക്ക് അല്പവാചകം പോരേ, കാര്യം മനസ്സിലാകാൻ എന്തിനാ പിന്നേറെ. ഈ സമസ്തയാണ് വരക്കൽ തങ്ങളുപ്പാപ്പാന്റെ സമസ്തയാണ്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ സമസ്തയാണ്, മഹാനായ അബ്ദുൽ ബാരി ഉസ്താദിന്റെ സമസ്തയാണ്, മഹാനായ വലിയുള്ളാഹി ശംസുൽ ഉലമയുടെ സമസ്തയാണ്, കണ്ണിയത്ത് ഉസ്താദിന്റെ സമസ്തയാണ്, ചെറുശ്ശേരി ഉസ്താദിന്റെ സമസ്തയാണ്. നമ്മെ ഫെബ്രുവരി നാലാം തീയതി കുനിയയിലേക്ക്, കാസർഗോഡ് ജില്ലയിലെ കുനിയയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ലോകത്ത് വിസ്മയം സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ സമ്മേളനമായി, സമാഗമമായി, ഏറ്റവും വലിയ ആൾക്കൂട്ടമായി കാസർഗോഡ് ജില്ലയിലെ കുനിയ മാറുമ്പോ അവിടെ വന്നുകൊണ്ട് ഒന്ന് അല്ലാ എന്ന് വിളിക്കാൻ, അവിടെ വന്നുകൊണ്ട് മുത്ത് റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ, ലോകത്ത് ഈ ഇന്ത്യയിലെന്നല്ല ഏഷ്യാ ഭൂഖണ്ഡത്തിൽ വരെ ഇന്ന് വരെ നടക്കാത്ത മുപ്പത്തി മൂവായിരം പേരടങ്ങിയ നാല് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ്, ആ ക്യാമ്പിലൊന്ന് വന്നിരിക്കാൻ അതിനുശേഷം ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹാസമാപന സമ്മേളനത്തിൽ ആലിമീങ്ങൾ ആരിഫീങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിൽ ആയിരക്കണക്കിന് സ്വലാത്ത് ദിനം പ്രതി ചൊല്ലുന്നവരില്ലേ? ഇൽമുള്ള സയ്യിദന്മാരില്ലേ? അഹ്ലുബൈത്തിൽ പല ആളുകളുമില്ലേ? പല കബീലക്കാരുമില്ലേ? ജിഫ്രി തങ്ങൾ പാപ്പാന്റെ കൂടെ നടപ്പുന്നപ്പോൾ തന്നെ പത്ത് മുപ്പതോളം തങ്ങന്മാരില്ലേ? വ്യത്യസ്ത കബീലക്കാരില്ലേ? എല്ലാവരും യാത്ര ചെയ്യുകയല്ലേ? ആ ശതാബ്ദി യാത്ര എന്ന പുഴകളൊക്കെ ഒഴുകിയിട്ട് അവസാനം നാലാം തീയതി മുതൽ തുടങ്ങുന്ന മഹാസമ്മേളന സമുദ്രത്തിൽ പോയി ലയിച്ചു ചേർന്ന് ഒന്നാകെ തസ്ബീഹിന്റെ തിരമാല മുഴക്കുമ്പോ അതിൽ ചുണ്ടു തുറന്നാൽ ദിക്റ് മാത്രം ചൊല്ലുന്ന ശൈഖന്മാരുണ്ട്, അൻഫാസിയായ ദിക്റിന്റെ ആരിഫീങ്ങളുണ്ട്. എല്ലാത്തിനും നേതൃത്വം കൊടുക്കാൻ സയ്യിദ് മഹാനായ സയ്യിദുൽ ഉലമയുണ്ട്. അതുപോലെ മറ്റു സയ്യിദന്മാർ, സാദിഖ് അലി തങ്ങളെ പോലെയുള്ള സയ്യിദന്മാരുണ്ട്, മറ്റ് എം ടി ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, സമസ്തയുടെ പ്രവർത്തകന്മാരുണ്ട്, വിഖായുടെ സന്നദ്ധ ഭടന്മാരുണ്ട്. അതിന് വല്ലാതെ ശ്രമിച്ച് തലകൊടുത്തുകൊണ്ട് ചിന്തിച്ച് പണിയെടുക്കുന്ന എന്റെ പ്രിയങ്കരനായ മുസ്തഫ സർവി കക്കുപ്പൊടി എടക്കായൊന്ന് വീണുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടിലാണ്. റബ്ബേ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, അദ്ദേഹത്തിനെ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കണേ അല്ലാ. ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഇറങ്ങിപ്പോയ വശ്യസുന്ദരമായ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട തങ്ങളുമില്ലേ, ജമലല്ലി തങ്ങളുമില്ലേ? അങ്ങനെ പാണക്കാട്ട തങ്ങന്മാരും മറ്റ് കബീലയിലുള്ള തങ്ങന്മാരും സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിലായി കുണിയയിൽ കുനിയാതെ അണിനിരക്കുമ്പോ, റബ്ബിന്റെ മുമ്പിൽ മാത്രമേ കുനിയോ എന്ന് തെളിയിക്കുമ്പോ, അത് എവിടെ വെച്ചും കുനിയാൻ തയ്യാറാണ് എന്ന് തെളിയിക്കുമ്പോ, ആ സദസ്സിൽ ഒരു അള്ളാ എന്ന് വിളിച്ചാൽ എത്ര ലക്ഷക്കണക്കിന് അള്ളാ എന്ന് ഇസ്മായി, ആ സദസ്സിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ എത്ര ലക്ഷക്കണക്കിന് സ്വലാത്തായി, ആ സദസ്സിൽ ഒരു തഹ്ലീൽ ചൊല്ലിയാൽ എത്ര ലക്ഷക്കണക്കിന് തഹ്ലീലായി, ആ സദസ്സിൽ ഒരു ഒരു ദിക്ർ അങ്ങ് ചൊല്ലിയാൽ ലക്ഷക്കണക്കിന് ദിക്റുകൾക്കിടയിൽ പെട്ടുപോകുമ്പോ ലാ യഷ്കാ ജലീസുഹും, പിന്നാലെ ഇരുന്നവന് പരാജയപ്പെടൂല എന്ന് റസൂലുള്ളാഹിന്റെ വാക്ക് അന്വർത്ഥമാകുന്ന അത്ഭുതകരമായ ആ സമ്മേളനത്തിലേക്ക് ഈ സദസ്സിൽ പങ്കെടുത്തവരും മറ്റുള്ളവരും എത്തണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.